നമസ്കാരം. മലയാളികളെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വിസ്മയിപ്പിച്ച, കഥയുടെ അത്ഭുത ലോകത്തിലേക്ക് മലയാളക്കരയെ കൂട്ടിക്കൊണ്ടുപോയ, ഉത്സവപ്പറമ്പിനെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കഥാപ്രസംഗ ചക്രവർത്തിയാണ് പ്രൊഫസർ വി. സാംബശിവൻ. അദ്ദേഹത്തിൻ്റെ ജന്മദിനം വരുന്ന ജൂലൈ 4-നാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പലപ്പോഴും മലയാളികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. ജൂലൈ 4-ന് സാംസ്കാരിക സംഘടനകളും ക്ലബ്ബുകളും വായനശാലകളുമൊക്കെ സാമ്പൻ സാറിൻ്റെ ഓർമ്മ പുതുക്കൽ ദിനമായിട്ട് ആചരിക്കുകയാണ്. രണ്ട് മലയാളികൾ, കഥാപ്രസംഗ പ്രേമികളായിട്ടുള്ള രണ്ട് മലയാളികൾ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിനിടയിൽ തീർച്ചയായിട്ടും സാംബശിവൻ എന്ന കാഥികൻ ഒരു വിഷയമാകും. സാംബശിവൻ സാർ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് പല തമാശകളും ഗൗരവമുള്ള വിഷയങ്ങളും അവരുടെ സംസാരത്തിനിടയിൽ ഇങ്ങനെ കടന്നു വരും. അത്രയ്ക്ക് കേരളക്കരയെ സ്വാധീനിച്ച ഒരു കാഥികൻ ഇല്ല എന്ന് നമുക്ക് 100% പറയാൻ കഴിയും. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരുടെ ഖണ്ഡകാവ്യങ്ങളും നോവലുകളും കഥകളും മാത്രമല്ല, പാശ്ചാത്യ സാഹിത്യകാരന്മാരുടെ നിരവധി കഥകളും അദ്ദേഹം കഥാപ്രസംഗത്തിന് വിഷയമാക്കി. മലയാളികൾ മലയാളത്തിലെ കഥകൾ എങ്ങനെയാണോ ആസ്വദിച്ചിരുന്നത്, അതുപോലെ തന്നെ സാധാരണക്കാരായ വിദ്യാഭ്യാസം തീരെ കുറഞ്ഞ കർഷക തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, കയർ മേഖലയിൽ പണിയെടുക്കുന്നവർ, പാറ പൊട്ടിക്കുന്നവർ ഒക്കെ സാംബശിവൻ്റെ വാക്കിലൂടെ വിശ്വസാഹിത്യം ഇങ്ങനെ കേട്ടു തുടങ്ങി. ഡെസ്ഡിമോണയും ഒഥല്ലോയും അതുപോലെ തന്നെ കാഷ്യോയും ബിയാങ്കയും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഉപഗുപ്തനെ പോലെ, വാസവദത്തയെപ്പോലെ, നളിനിയെപ്പോലെ, ലീലയെപ്പോലെ, രമണനെപ്പോലെ, മദനനെപ്പോലെ സ്ഥാനം പിടിച്ചു. അത്രയ്ക്ക് മനോഹരമായ ഭാഷയിൽ, ചാരു കേരള ഭംഗി തുളുമ്പുന്ന മനോഹരമായ ഭാഷയിൽ സാംബശിവൻ സാർ പറഞ്ഞപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് പറ്റിപ്പിടിക്കുകയായിരുന്നു, ഹൃദയത്തോട് പറ്റിച്ചേരുകയായിരുന്നു എന്ന് പറയാം. ഒരു തമാശയുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് സാമ്പൻ സാറിൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ പോകുമ്പോൾ അന്നത്തെ പോലെ ബോക്സ് ഇല്ല. തെങ്ങിൽ ഒരു ഹോൺ ഇങ്ങനെ കെട്ടി വച്ചിരിക്കും ഉത്സവപ്പറമ്പിൽ. അതിൻ്റെ താഴെ ഒരു വലിയ മേശ ഇട്ടിട്ട് കുറേ സ്വിച്ച് ബോർഡ് അവിടെ കമ്മിറ്റിക്കാർ ഘടിപ്പിച്ചിരിക്കും. എന്നിട്ട് അനൗൺസ് ചെയ്യും, പ്രൊഫസർ സാംബശിവൻ കഥാപ്രസംഗത്തിനെത്തിയിട്ടുണ്ട്, ഇദ്ദേഹം ഇവിടെ പറയുന്ന കഥാപ്രസംഗം ടേപ്പ് റെക്കോർഡറിൽ പകർത്താൻ ആഗ്രഹിക്കുന്നവർ 5 രൂപ കമ്മിറ്റി ഓഫീസിൽ അടച്ചാൽ നിങ്ങൾക്ക് അവിടെ തന്നിരിക്കുന്ന പ്ലഗ് പോയിന്റിൽ കൊണ്ടുവച്ചിട്ട് പവർ എടുത്ത് ആ കഥാപ്രസംഗം റെക്കോർഡ് ചെയ്യാം. അനേകം ആളുകളാണ് ടേപ്പ് റെക്കോർഡറുമായിട്ട് വരുന്നത്. ഈ 5 രൂപ എന്നുള്ളത് പിന്നീട് 7.5 രൂപയായി, 10ആയി, പിന്നെ 50 രൂപ വരെ ആയി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ചില ആളുകൾ ബാറ്ററി വാങ്ങി ഇട്ട് ടേപ്പ് റെക്കോർഡറിൽ ഇട്ടുകൊണ്ട് ഈ പൈസ കൊടുക്കാതെ റെക്കോർഡ് ചെയ്യാനും വരാറുണ്ട്. അതിനേക്കാൾ അത്ഭുതം, കമ്മിറ്റിക്ക് പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഹോൺ വച്ച് കെട്ടിയിരിക്കുന്ന പറങ്കിമാവിൻ്റെ മുകളിലോ മറ്റോ കയറി ടേപ്പ് റെക്കോർഡർ ഹോണിനടുത്ത് പിടിച്ച് ഈ കഥാപ്രസംഗം റെക്കോർഡ് ചെയ്ത ബിരുദന്മാരുണ്ട്, അപകടം പറ്റിയവരുണ്ട്. അങ്ങനെ ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിനെ ഇത്രയധികം സ്വാധീനിച്ച ഒരു കലാകാരൻ, ഒരു കാഥികൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. നമ്മൾ ജൂൺ 19 വായന ദിനമായിട്ട് ആചരിക്കുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ ബഷീർ ദിനമുണ്ട്, ഒരുപാട് ദിനങ്ങളുണ്ട്. പല സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും ഒക്കെ നമ്മൾ അനുസ്മരിക്കുന്നു. പക്ഷേ സാധാരണക്കാരായ മലയാളികളെ എഴുത്തിൻ്റെയും വായനയുടെയും കഥ കേൾക്കലിൻ്റെയും ചിന്തിക്കലിൻ്റെയും ഒക്കെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ, വായനയുടെ ലോകത്തെന്ന് പറഞ്ഞാൽ സാംബശിവൻ എന്ന് പറയുന്ന കാഥികൻ കഥയിലൂടെ വയലാറിൻ്റെ ഐഷ എന്ന് പറയുന്ന ഖണ്ഡകാവ്യം അവതരിപ്പിച്ചതിന് ശേഷം ധാരാളം ആളുകൾ ഐഷ എന്ന് പറയുന്ന ആ പുസ്തകം തപ്പിപ്പിടിച്ച് വായിച്ചു തുടങ്ങി. ഇങ്ങനെ എത്രയെത്ര സാഹിത്യകൃതികൾ വായിക്കുവാൻ അദ്ദേഹം മലയാളികളെ പ്രേരിപ്പിച്ചു. എത്രയധികം പാശ്ചാത്യ രചനകൾ വായിക്കുവാൻ അദ്ദേഹം മലയാളികളെ പ്രേരിപ്പിച്ചു. എത്രയധികം നാടകങ്ങൾ മലയാളികളുടെ മനസ്സിലേക്ക് പാശ്ചാത്യ നാടകങ്ങൾ കഥാരൂപത്തിൽ അദ്ദേഹം പകർന്നു കൊടുത്തു. എത്രയോ ഉപദേശങ്ങൾ, എത്രയോ സാംസ്കാരിക പ്രവർത്തനങ്ങൾ അദ്ദേഹം തൻ്റെ കഥകളിലൂടെ നടത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദിനങ്ങൾ സ്കൂളിൽ, വിദ്യാലയങ്ങളിൽ ആചരിക്കുമ്പോൾ അതിനൊപ്പം സാംബശിവൻ എന്ന് പറയുന്ന കാഥികൻ നൽകിയ സംഭാവന കൂടി, അത് എഴുത്തിലാവട്ടെ, വായനയിലാവട്ടെ, നവോത്ഥാന പ്രവർത്തനത്തിലാവട്ടെ, എന്തോ ആവട്ടെ, അദ്ദേഹത്തിനെ ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന സാധാരണക്കാരായ മലയാളികളെ എഴുത്തിൻ്റെയും വായനയുടെയും സാഹിത്യത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിൻ്റെയും നാളുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ആ കാഥികനെ കൂടി അനുസ്മരിക്കുന്ന ഒരു ദിനം, അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം വിദ്യാലയങ്ങളിൽ ഉണ്ടാക്കണം. കൊച്ചു കുട്ടികൾ അത് കേൾക്കണം. സാംബശിവൻ സാറിൻ്റെ ഒരു 10ഓ 20ഓ കഥ കേട്ട് കഴിഞ്ഞാൽ 20 ഖണ്ഡകാവ്യങ്ങളോ നോവലോ നാടകമോ ഒക്കെ വായിച്ചതിന് തുല്യമാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ കഥാപാത്രങ്ങളുടെ ആവിഷ്കാരം, ആ പരിസരത്തിൻ്റെ ഭംഗി അദ്ദേഹം വിശദീകരിക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കലാകാരൻ ഒരു കാലത്ത് മലയാളികളെ കഥ പറഞ്ഞ് വിസ്മയിപ്പിച്ചിരുന്നു, അവരുടെ ബുദ്ധിയെ, അവരുടെ ചിന്തയെ ഉണർത്താൻ പ്രചോദനമായി എന്നൊക്കെ ഒരു അറിവ് ഈ കുട്ടികൾക്ക് കിട്ടും. അതുകൊണ്ട് ഔപചാരികമായിട്ടോ അനൗപചാരികമായിട്ടോ വിദ്യാലയങ്ങളിൽ അദ്ദേഹത്തിനെ കൂടി അനുസ്മരിക്കണം. അദ്ദേഹത്തിൻ്റെ ജീവിതം കൂടി കുട്ടികളെ പഠിപ്പിക്കണം. വരുന്ന തലമുറ ഇങ്ങനെ ഒരു കലാരൂപം നമ്മുടെ കേരളത്തിൽ ഉണ്ട്. ഇന്നും നല്ല കാഥികന്മാരുണ്ട്, ഇല്ല എന്നല്ല. സാംബശിവൻ സാറിൻ്റെ തന്നെ കഥ പറയുന്ന കാഥികന്മാരുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ പ്രൊഫസർ വസന്തകുമാർ സാംബശിവൻ സാർ ഇന്ന് കഥാപ്രസംഗ രംഗത്ത് സാംബശിവൻ സാറിൻ്റെ കഥകളും ഒപ്പം സ്വന്തം കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ നിരവധി കാഥികന്മാർ, നല്ല കാഥികന്മാർ നമുക്കുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കുലപതിയായിരുന്ന കെടാമംഗലം സദാനന്ദ സാറിനെ വിസ്മരിക്കുകയല്ല, എങ്കിലും സാംബശിവൻ സാറ് നൽകിയ സംഭാവന അത് കുട്ടികളെ ഒന്ന് മനസ്സിലാക്കിക്കുവാൻ വേണ്ടി വിദ്യാലയങ്ങൾ ശ്രമിക്കണം. അതിലൂടെ കേരളത്തിൻ്റെ അന്നത്തെ കാലം, ഒപ്പം കെടാമംഗലം സദാനന്ദൻ സാറിൻ്റെ സംഭാവനകളും കാഥികന്മാരുടെ സംഭാവനകളും കഥാപ്രസംഗത്തിൻ്റെ ഉൽപ്പത്തിയും വികാസവും ഒക്കെ കുട്ടികൾക്കൊരു കലാരൂപത്തിൻ്റെ ഉൽപ്പത്തിയും വികാസവും ഒക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കഥകളിയെക്കുറിച്ചും ഓട്ടംതുള്ളലിനെക്കുറിച്ചും നാടകത്തിനെക്കുറിച്ചും വഞ്ചിപ്പാട്ടിനെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അതിൻ്റെ കഥകൾ നമ്മൾ പഠിക്കാറുണ്ട്, നാടകത്തിനെക്കുറിച്ച് പഠിക്കാറുണ്ട്, ഉപന്യാസത്തിനെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്, നോവലിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ കഥാപ്രസംഗം എന്ന് പറയുന്ന കലയെക്കുറിച്ച് എന്തുകൊണ്ടോ പലരും അത് അർഹിക്കുന്ന തരത്തിൽ ചർച്ച ചെയ്യുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ദയവായി ഇത് കേൾക്കുന്നവർ കഥാപ്രസംഗത്തിനെക്കുറിച്ച് ഓർക്കണം. നമുക്ക് മുമ്പേ നടന്നുപോയ നമ്മളെ ഇന്നും ഇങ്ങനെയുള്ള ചിന്ത, അങ്ങനെയുള്ള ചിന്ത നൽകാൻ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ചിന്തയിലേക്ക് നമ്മളെ നയിക്കുന്ന ഈ കാഥികന്മാരെ നമ്മൾ ഓർമ്മിക്കണം. വിദ്യാലയങ്ങൾ അത് ശ്രദ്ധിക്കണം എന്ന് ഒരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്. നന്ദി, നമസ്കാരം.